പോലീസ് സ്റ്റേഷനിൽ ഉണ്ടായത് ഇത് മുമ്പ് പല സംഭവങ്ങളും ഉണ്ടായിട്ടുണ്ട്. സംഭവിക്കാൻ പാടില്ലാത്തതാണ്. കാരണം അടുത്ത കാലത്തൊന്നും ഇത്രയും നികൃഷ്ടമായിട്ട് പോലീസ് സ്റ്റേഷനിൽ ഇത്തരത്തിലുള്ള സംഭവങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. കറുത്ത ആൾക്കാരെ കാണുന്നത് മുഖ്യമന്ത്രിയുടെ ഓഫീസിന് അവിടെ അലർജിയാണ്, അവർക്ക് ഇഷ്ടപ്പെടില്ല. കറുത്തവനെ കാണുന്നത് ഇഷ്ടമില്ല, കറുത്തവനെ കാണുന്ന വാട്ടിപ്പായിക്കാണ്. ഉള്ള വിദ്യാഭ്യാസം ഉള്ളവരുണ്ട്, മാന്യമായി ഇടപെടുന്നുണ്ട്. പക്ഷേ ഇതുപോലെയുള്ള പിന്നെ നികൃഷ്ട ജീവികളും പോലീസ് സ്റ്റേഷനിലുണ്ട്. അട്രോസിറ്റി ആൻസർ കേസെടുക്കും ഒന്നാം പ്രതിയാക്കേണ്ടത് പ്രസന്നനാണ്. കാരണം പ്രസന്നനാണ് ഇവിടെ തുടങ്ങി വെച്ചത്.
നമസ്കാരം. ഇക്കഴിഞ്ഞ ദിവസമാണ് തിരുവനന്തപുരം സ്വദേശിനിയായ ബിന്ദു എന്ന യുവതിക്ക് നേരെ ഈ peroorkada പോലീസ് സ്റ്റേഷനിൽ ഒരു പരാതി വരുന്നത്. അതായത് 2.5 പവന്റെ മാല മോഷണവുമായി ബന്ധപ്പെട്ടാണ്. പിന്നീട് ഈ ഒരു മാല തിരിച്ചു കിട്ടുകയും ചെയ്തു. എന്തായാലും ഈ ഒരു പോലീസ് സ്റ്റേഷനിൽ ഈ ബിന്ദുവിനെ കസ്റ്റഡിയിലെടുത്തപ്പോൾ ഉണ്ടായത് അതിദാരുണമായ സംഭവമാണ് എന്നാണ് ബിന്ദു ആരോപിക്കുന്നത്. കുടിവെള്ളം പോലും നൽകിയില്ല, ഭക്ഷണം പോലും നൽകിയില്ല, ബാത്റൂമിലെ വെള്ളം പോയി കുടിച്ചോളാൻ പറഞ്ഞു എന്നുള്ള കാര്യങ്ങളെല്ലാം തന്നെ ഇക്കഴിഞ്ഞ ദിവസം നമ്മൾ ഉൾപ്പെടെയുള്ള മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തതാണ്. എന്തായാലും ബിന്ദുവിനെതിരെ വലിയ രീതിയിലുള്ള മാനസിക പീഡനമാണ് ഈ പോലീസ് സ്റ്റേഷനിൽ നിന്നും, അതുകൂടാതെ മുഖ്യമന്ത്രിയുടെ ഓഫീസിലേക്ക് പരാതി നൽകുവാൻ വേണ്ടി പോയപ്പോൾ പി ശശി ഉൾപ്പെടെയുള്ള ആൾക്കാരിൽ നിന്ന് മോശം അനുഭവമാണ് ഉണ്ടായത്, മാനസിക പീഡനമാണ് ഉണ്ടായത് എന്നെല്ലാം തന്നെ ബിന്ദു ഇക്കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളോട് പ്രതികരിച്ചതാണ്. എന്തായാലും ഈ ഒരു വിഷയത്തിൽ പൊതുസമൂഹത്തിൽ നിന്നും വലിയ പ്രതിഷേധമാണ് ഉയർന്നുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു കറുത്ത നിറത്തോട് എന്തുകൊണ്ടാണ് നമ്മളുടെ ആഭ്യന്തര മന്ത്രിക്ക് ഇത്തരത്തിലുള്ള വിരോധം നിലനിൽക്കുന്നത് എന്നുള്ള ആക്ഷേപങ്ങളെല്ലാം തന്നെ ഉയർന്നു വരികയാണ്. പൊതുസമൂഹത്തിൽ നിന്നും വലിയ രീതിയിലുള്ള പ്രതിഷേധമാണ് ഈ ഒരു സംഭവത്തിന് പിന്നാലെ ഉയർന്നു വരുന്നത്. ഇപ്പോൾ ദളിത് കോൺഗ്രസ് നേതാവ് ഇപ്പോൾ മറുനാടനൊപ്പം ചേരുകയാണ്. ദളിത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റായ AK Sasi ഇപ്പോൾ ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് മറുനാടനോട് പ്രതികരിക്കുകയാണ്. ഈ peroorkada പോലീസ് സ്റ്റേഷനിൽ നിന്നും മാത്രമല്ല, മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്നും ഉൾപ്പെടെ വലിയ രീതിയിലുള്ള മാനസിക പീഡനമാണ് ഉണ്ടായിരിക്കുന്നത് എന്നാണ് ബിന്ദു നമ്മളോടെല്ലാം തന്നെ വ്യക്തമാക്കുന്നത്. സത്യത്തിൽ ഈ നമ്മുടെ സംസ്ഥാന ആഭ്യന്തര മന്ത്രിയിൽ നിന്ന് വരെ ഇത്തരത്തിലുള്ള ഒരു പ്രതികരണം ഉണ്ടാകുമ്പോൾ ഈ പൊതുസമൂഹം സത്യത്തിൽ എന്താണ് മനസ്സിലാക്കേണ്ടത്?
peroorkada പോലീസ് സ്റ്റേഷനിലുണ്ടായ ചെറിയ വിഷയമാണ്, സാധാരണ സംഭവിക്കുന്നതൊക്കെയാണ്. പക്ഷെ മുഖ്യമന്ത്രിയുടെ ഓഫീസ് അതല്ല. മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്നും നീതി തേടി പോയ ഒരു പരാതിക്കാരിയാണ് മുഖത്ത് നോക്കി അപമാനിക്കുന്നത് പോലെ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്നും മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിയുടെ ഭാഗത്തുണ്ടായ പ്രതികരണം അതാണ് കേരള ജനത മുഴുവൻ ചർച്ച ചെയ്യുന്നതാണ്. പോലീസ് സ്റ്റേഷനിൽ ഉണ്ടായത് ഇത് മുമ്പ് പല സംഭവങ്ങളും ഉണ്ടായിട്ടുണ്ട്, സംഭവിക്കാൻ പാടില്ലാത്തതാണ്. കാരണം അടുത്ത കാലത്തൊന്നും ഇത്രയും നികൃഷ്ടമായിട്ട് പോലീസ് സ്റ്റേഷനിൽ ഇത്തരത്തിലുള്ള സംഭവങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. ദാഹജലം കൊടുത്തിട്ടില്ല. ശുചിമുറിയിൽ പോയി ദാഹജലം എടുത്ത് കഴിക്കാൻ പോയി അവിടെ അന്വേഷിച്ച് വന്ന അപ്പോൾ ആ സ്ത്രീയെ അന്വേഷിച്ച് വന്ന ഭർത്താവിന് ആ പ്രദേശത്തെ സ്റ്റേഷൻ്റെ കാമ്പൗണ്ട് നിൽക്കാതെ അവിടെ നാട്ടിപ്പായിച്ചു വിട്ടു.
അപ്പോൾ ഇതൊക്കെ ഈ കാലത്ത് സംഭവിക്കാൻ പാടില്ലാത്തതാണ്, പോലീസ് സ്റ്റേഷൻ ഭാഗത്ത് സംഭവിക്കാത്തതാണ്. പക്ഷേ അതിനേക്കാൾ ക്രൂരമായിരുന്നു മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ ഉണ്ടായിട്ടുള്ളത്. കാരണം ഇവിടെ കറുത്ത ആൾക്കാരെ കാണുന്നത് മുഖ്യമന്ത്രിയുടെ ഓഫീസിന് അവിടെ അലർജിയാണ്, അവർക്ക് ഇഷ്ടപ്പെടില്ല. കറുത്തവനെ കാണുന്നത് ഇഷ്ടമില്ല. കറുത്തവനെ കാണുമ്പോൾ മാട്ടി പായിക്കാണ്. കറുത്ത കൊടി മുഖ്യമന്ത്രിയുടെ മാർക്കറ്റിൽ പോകുമ്പോൾ അവിടെ അടിച്ചു മാറ്റുന്നു. കറുത്തവനെ ഇഷ്ടമല്ല, വെളുത്തവരെ മാത്രം, സൗന്ദര്യമുള്ളവരെ മാത്രം, സമ്പത്തുള്ളവരെ മാത്രം അടുപ്പിക്കുന്ന, അംഗീകരിക്കുന്ന ഒരു പ്രവണതയാണ് കേരള പിന്നെ മുഖ്യമന്ത്രിക്കുള്ളത്. ആ മുഖ്യമന്ത്രിയുടെ കീഴിലുള്ള ഡിപ്പാർട്ട്മെൻറ്റുകൾ മുഴുവനും നമുക്കവിടെ peroorkada പോലീസ് സ്റ്റേഷൻ ഇവരിത്രയും ഈ നിഷ്ഠൂരത കാണിച്ചത്, ഈ സ്ത്രീയോട് ഇത്രയും അപമര്യാദ കാണിച്ചത്, ഇത്രയും ക്രൂരത കാണിച്ചത്, ഇത്രയും നിന്ദിച്ചത് ഒരു പിൻബലം കൊണ്ടാണ്. ആ പിൻബലം എന്ന് പറയുന്നത് കേരളത്തിലെ ഭരണകക്ഷിയുടെ പിൻബലമാണ്, മുഖ്യമന്ത്രിയുടെ പിൻബലമാണ്. ഞങ്ങളെ സംരക്ഷിക്കാനായിട്ട് മുഖ്യമന്ത്രിയുണ്ട്, ഗവൺമെൻറ്റുണ്ട്, പാർട്ടിയുണ്ട് എന്നുള്ള അഹങ്കാരമാണ് ഈ പോലീസുകാർ ഇത്രയും ചെയ്യാൻ പ്രേരിപ്പിച്ചത്. മാന്യന്മാരായ പോലീസുകാരുണ്ട്, വളരെ വിദ്യാഭ്യാസമുള്ളവരുണ്ട്, മാന്യമായി ഇടപെടുന്നുണ്ട്. പക്ഷേ ഇതുപോലെയുള്ള പിന്നെ നികൃഷ്ട ജീവികളും പോലീസ് സ്റ്റേഷനിലുണ്ട്. ഇവർക്കെതിരെ നടപടി, ഇത് അട്രോസിറ്റി ആക്ട് അനുസരിച്ച് ഇവരെ പേരിൽ കേസെടുത്ത് നിയമപരമായി ശിക്ഷിക്കുന്നത് വരെ ഈ സമര പരിപാടികളുമായി ഞങ്ങൾ മുമ്പോട്ട് പോകും.
ബിന്ദു കഴിഞ്ഞ ദിവസം നമ്മളോട് പ്രതികരിച്ചപ്പോൾ പറഞ്ഞത് ഈ പ്രസന്നൻ എന്ന ഉദ്യോഗസ്ഥനെതിരെയാണ് കൂടുതൽ ആരോപണങ്ങൾ ഉന്നയിച്ചത്. വേറൊരു ഉദ്യോഗസ്ഥനെ കുറിച്ചും പറയുന്നുണ്ട്. ഈ രണ്ട് ഉദ്യോഗസ്ഥർക്കെതിരെ നമ്മുടെ സർക്കാർ നടപടി സ്വീകരിച്ചിട്ടില്ല എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
പ്രസന്നൻ ഈ സ്ത്രീ കൊടുത്ത പരാതിയിൽ മൂന്നാം പ്രതിയാണ്. ഇതിൽ പ്രധാന കക്ഷി പ്രസന്നനാണ്. ആ സ്ത്രീ ഏറ്റവും കൂടുതൽ അപമാനിച്ചിട്ടുള്ള പ്രസന്നനാണ്. അപ്പം പ്രസന്നനെ ഞങ്ങൾ നോട്ട് ചെയ്തിട്ടുണ്ട്. പ്രസന്നന് ഇതിൽ ഈ അട്രോസിറ്റി ആക്ട് എടുക്കുന്നുണ്ടെങ്കിൽ ആദ്യം ഒന്നാം പ്രതി ചേർക്കേണ്ടത് പ്രസന്നനെയാണ്. അപ്പം സ്ത്രീ കൊടുത്ത പരാതിയിൽ മൂന്നാണ്, പക്ഷേ അട്രോസിറ്റി ആൻസർ കേസെടുക്കുമ്പോൾ ഒന്നാം പ്രതിയാക്കേണ്ടത് പ്രസന്നനാണ്. കാരണം പ്രസന്നനാണ് ഇവർ തുടങ്ങി വെച്ചത്.
നമ്മുടെ ഈ സർക്കാരിനോട്, ഈ ആഭ്യന്തര വകുപ്പിനും എന്താണ് ഈ കറുപ്പിനോട് ഇത്ര വിരോധം എന്തായിരിക്കും?
കാരണം ഈ വെളുത്തവരെ കൊണ്ട് സമ്പന്നമാണ് ഈ സംസ്ഥാനത്തിന് ഈ ഗവൺമെൻറ്. അറിയാമല്ലോ, സ്വാഭാവികമായിട്ട് ഈ സമ്പത്ത് അടിഞ്ഞുകൂടിയിട്ടുള്ള വെളുത്ത വിഭാഗക്കാരിലാണ്. അപ്പോൾ ആ ഒരു ആകൃഷ്ടത, വെളുത്തവരോടുള്ള ആകൃഷ്ടത കറുത്തിനെ ഇഷ്ടപ്പെടാതെ തോന്നുന്നു.
ഈ ദളിത് കോൺഗ്രസ് ഈ ഒരു വിഷയത്തിൽ എന്തൊക്കെ ആവശ്യങ്ങളാണ് സർക്കാരിനോട് ഉന്നയിക്കുന്നത്?
ഒന്ന്, മുഖ്യമന്ത്രിയുടെ ആഫീസിലുണ്ടായ സംഭവം മുഖ്യമന്ത്രി മാപ്പ് പറയണം. മറ്റൊന്ന്, ഈ സ്റ്റേഷനിലുണ്ടായ ഈ വിഷയത്തിൽ അട്രോസിറ്റി ആക്ഷൻ അനുസരിച്ച് കേസെടുക്കണം. സ്ത്രീക്ക് ഉണ്ടായിട്ടുള്ള അപമാനത്തിന് നഷ്ടപരിഹാരം അത് കോടതി വഴി നമ്മൾ നീങ്ങുന്നുണ്ട്, അത് നിയമപരമായി നോക്കേണ്ടതാണ്. പക്ഷേ എക്സിക്യൂട്ടീവ് സർക്കാർ ചെയ്യേണ്ടത് മാത്രമല്ല, ഇത് ഈ SC ST commission കേസെടുക്കാം, അവർക്ക് സ്വമേധയാ കേസെടുക്കാം. അവിടെയാണ് സംശയം വരുന്നത്, ഇതിൻ്റെ പിന്നിൽ രാഷ്ട്രീയ ഇടപെടൽ.
SC/ST commission എന്ന് പറയുന്നത് രാഷ്ട്രീയ നിയമനമാണ്. അപ്പോൾ അവിടെ അത് ഫ്രീസ് ചെയ്ത് വെച്ചേക്കാണ്. അപ്പോൾ നമുക്ക് സംശയമുണ്ട്, രാഷ്ട്രീയ ഇടപെടൽ നടന്നിട്ടുണ്ട്. അതുകൊണ്ട് SC/ST കമ്മീഷനെയും ഞങ്ങൾ ഇവിടെ പ്രതിക്കൂട്ടിലാക്കുന്നുണ്ട്.
ഈ ബിന്ദുവായിട്ട് സംസാരിച്ചിരുന്നു?
സംസാരിച്ചു സംസാരിച്ചു സംസാരിച്ചു.
അവരുടെ ഈ ഒരു വിഷയത്തിലുള്ള ഒരു പ്രതികരണം എന്താണ്?
അവർ മാനസികമായി തകർന്നിരിക്കുന്ന സ്ത്രീ, ഒന്ന് ഗൃഹജോലി ചെയ്യുന്നൊരു പാവപ്പെട്ട സ്ത്രീ, അവർക്ക് ലോകപരിചയങ്ങളൊന്നുമില്ല. പി ശശിയുടെ പേര് പോലും അങ്ങനെ ആലോചിച്ചാണ് അവർ പറയുന്നത്, അറിയില്ല. ശശി ശശി എന്ന് രണ്ടെന്ന് വെച്ചാൽ പിന്നെയാണ് പറയുന്നത്. അവർക്കറിയില്ല. മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ പോയി ആ അനുഭവങ്ങളാണ് പറയുന്നത്. അവർ ബാഹ്യലോകം കണ്ടിട്ടില്ലാത്ത സ്ത്രീയാണ്. അപ്പോൾ അവർക്ക് നിഷ്കളങ്കയായ ഒരു സ്ത്രീ, അവരാണ് നീതി തേടുന്നത്.
എന്തായാലും ഈ ഒരു വിഷയത്തിന് പിന്നാലെ വളരെ വലിയ മാനസിക വിഷമത്തിലാണ് ഈ ബിന്ദു എന്ന വീട്ടമ്മ ഉള്ളത്. ഇവരിപ്പോൾ വലിയ രീതിയിൽ നിയമ നടപടികളുമായി, അതായത് ഈ ഒരു മാനസിക പീഡനത്തിന് പിന്നാലെ ഇവർ മുഖ്യമന്ത്രിയുടെ ഓഫീസിലും ഈ ഒരു ഓഫീസിലുമെല്ലാം തന്നെ പരാതി നൽകിയിരുന്നു. കൂടുതൽ നിയമ നടപടികളുമായി മുന്നോട്ട് പോവുകയാണ്. കാരണം ഈ ഒരു പോലീസ് സ്റ്റേഷനിലെ രണ്ട് പോലീസ് ഉദ്യോഗസ്ഥരുടെ പേര് പറഞ്ഞുകൊണ്ട് ഈ ബിന്ദു കഴിഞ്ഞ ദിവസം നമ്മളോട് പ്രതികരിച്ചിരുന്നു. പ്രസന്നൻ എന്ന ഉദ്യോഗസ്ഥനെതിരെയും മറ്റൊരു ഉദ്യോഗസ്ഥനെതിരെയും തക്കതായ നിയമ നടപടി സ്വീകരിക്കണം. ഈ SI ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥരെയാണ് ഇക്കഴിഞ്ഞ ദിവസം സസ്പെൻഡ് ചെയ്തിരുന്നത്. എന്നാൽ മറ്റ് രണ്ട് ഉദ്യോഗസ്ഥർക്കെതിരെ നടപടികളൊന്നും തന്നെ സ്വീകരിച്ചിരുന്നില്ല. ഇവർക്കെതിരെ ഈ അട്രോസിറ്റി ആക്ട് ഉൾപ്പെടെയുള്ള നിയമ നടപടി സ്വീകരിക്കണമെന്നാണ് നിലവിലിപ്പോൾ ദളിത് കോൺഗ്രസ് ആവശ്യപ്പെടുന്നത്. ക്യാമറമാൻ അഖിൽ അശോകിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.